നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഡിഫറൻസിയേഷന്റെ സിമ്പിളായുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. Find d y by d x അല്ലെങ്കിൽ എന്താണ് ഫൈൻഡ് the derivative of എന്ന് പറഞ്ഞിട്ട് തരും. Y is equal to x raise to five. ഇതെങ്ങനെ ചെയ്യും? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എക്സ് റേസ് ടു എന്നിന്റെ ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് d by d x of x raise to n എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പവർ ആദ്യം നമ്മൾ എടുത്ത് എഴുതുക. പവർ എന്താണ് ഇവിടെ? എൻ അല്ലേ? എൻ ഇന്റു പിന്നെ ഈ എക്സ് എഴുതുക, പിന്നെ ആ പവറിൽ നിന്ന് ഒന്ന് മൈനസ് ചെയ്ത് പവറാക്കിയിട്ട് എഴുതാം. അപ്പോൾ d by d x of x raise to n എന്ന് പറഞ്ഞാൽ എന്താണ്? N into x raise to n minus one. അപ്പോൾ ഇവിടെ തന്ന ക്വസ്റ്റ്യൻ അനുസരിച്ച് നമുക്കിത് ചെയ്യുമ്പോൾ d by d x of എന്താണ്? എക്സ് റേസ് ടു ഫൈവ് അല്ലേ? D y by d x അല്ലേ? ഡി വൈ ബൈ വൈയുടെ സ്ഥലത്ത് എന്ത് കൊടുത്തു? എക്സ് റേസ് ടു ഫൈവ് കൊടുത്തു. അപ്പോൾ എന്ത് വരും? ആദ്യം പവർ എടുത്ത് എഴുതുക, then ആ എക്സ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക, പിന്നെ ആ പവറിൽ നിന്ന് ഒന്ന് മൈനസ് ചെയ്യുക. അപ്പോൾ എന്ത് വരും? Five x raise to four എന്ന ആൻസർ വരും. ക്ലിയർ ആയോ? അപ്പോൾ ഇങ്ങനെയാണ് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ ചെയ്യുക. നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്ത് നോക്കാം. Y is equal to x raise to eight. ഇതെങ്ങനെ വരും? D y by d x is equal to എന്താണ്? D by d x of x raise to eight അല്ലേ? അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം? പവർ എടുത്ത് എഴുതണം. പവർ എന്താണ് ഇവിടെ? പവർ എയ്റ്റ് ആണ്. Then X into എയ്റ്റിൽ നിന്ന് ഒന്ന് മൈനസ് ചെയ്യുക. അപ്പോൾ എത്ര വരും? സെവൻ അല്ലേ? So eight x raise to seven എന്നുള്ളത് വരും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ എക്സ് റേസ് ടു എൻ വരുന്ന ക്വസ്റ്റ്യൻസ് ചെയ്യുക. ഇനിയിപ്പോൾ ഇതിൽ തന്നെ വരാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോൺസ്റ്റന്റും കൂടെ വരുന്നത് നോക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്: y is equal to ten x square. ഇതെങ്ങനെ ചെയ്യും? D y by d x is equal to d by d x of ten x square. അപ്പോൾ ഈ ടെന്ന് കോൺസ്റ്റൻ്റ് ആണ്, അതവിടെ അങ്ങനെ തന്നെ എഴുതാം. Then into X സ്ക്വയറിന്റെ ചെയ്യാം. എക്സ് സ്ക്വയറിന്റെ ചെയ്താൽ എന്ത് വരും? ടു അല്ലേ? പവർ ആദ്യം എഴുതുന്നു, എക്സ് എഴുതുന്നു, രണ്ടിൽ നിന്ന് ഒന്ന് മൈനസ് ചെയ്യുന്നു. അപ്പോൾ twenty x raise to one എന്ന് പറഞ്ഞാൽ എക്സ് ആയ കാരണം ട്വൻറ്റി എക്സ് എന്ന് എഴുതാം. ക്ലിയർ ആയോ? ഇനി നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം. Y is equal to twenty x raise to minus four plus nine. ഇതെങ്ങനെ ചെയ്യും? D y by d x is equal to d by d x of Twenty x raise to minus four plus nine. അപ്പോൾ എന്ത് വരും? ആദ്യത്തേതിൽ ആ ട്വൻറ്റി കോൺസ്റ്റൻ്റ് ആണ്. X raise to minus four power എന്താണ്? മൈനസ് ഫോർ അല്ലേ? Into x raise to minus four, അതൊന്ന് ഒന്ന് മൈനസ് ചെയ്യാനാണ് പറഞ്ഞത്. പിന്നെ ഇത് കോൺസ്റ്റൻ്റ് ആണ്. കോൺസ്റ്റൻറ്റിൻ്റെ ഡെറിവേറ്റീവ്, നയൻ എന്ന് പറഞ്ഞാൽ കോൺസ്റ്റൻ്റ് അല്ലേ? കോൺസ്റ്റൻറ്റിൻ്റെ ഡെറിവേറ്റീവ് സീറോ ആണ്. അതായത് നയൻ്റെ നയൻ ആയാലും ടെൻ ആയാലും ഇനി ഒരു വൺ ലാക്ക് ആണെങ്കിൽ പോലും എന്ത് വരും? സീറോ വരും. അപ്പോൾ അതെന്ത് വരും? Minus eighty x raise to minus five എന്ന് വരും. ക്ലിയർ ആയോ? അപ്പോൾ ഇങ്ങനെയാണ് കോൺസ്റ്റൻ്റ് ഒക്കെ വന്നാൽ നമ്മൾ ചെയ്യേണ്ടത്. ഇനി വേറൊരു ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്ത് നോക്കാം. Y is equal to x raise to minus five minus x raise to, അല്ല, two x raise to minus two. ഇതെന്ത് വരും? ഇതാണ് നമ്മുടെ അടുത്ത question, fifth question. D y by d x is equal to d by d x of x raise to minus five minus two x raise to minus two അല്ലേ? സോ മൈനസ് ഫൈവ് ആദ്യം എഴുതണം അല്ലേ? ഇതിൽ മൈനസ് ഫൈവ് ആദ്യം എഴുതണം. Then x minus five minus one minus, ഇങ്ങനെ മൈനസ് വന്നു കഴിഞ്ഞാൽ ഇനി ഒരു ബ്രാക്കറ്റ് ഇട്ട് എഴുതുന്നതാണ് നല്ലത് അല്ലേ? ഒരു ടു അവിടെയുണ്ട്, ആ ടു കോൺസ്റ്റൻ്റ് ആണ്. Then minus two അല്ലേ? X into x raise to minus two minus one അല്ലേ വരിക? അപ്പോൾ എന്ത് വരും? Minus five x raise to minus six minus two into minus two എന്താണ്? Minus four. അപ്പോൾ രണ്ട് മൈനസ് വരുമ്പോൾ എന്തായി? പ്ലസ് ഫോർ ആയി. X raise to minus two minus one എന്താണ്? Minus three.